ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പോകുന്നത് വെട്ടിക്കോട് അമ്പലത്തിലേക്കാണ്. വെട്ടിക്കോട് അമ്പലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ചിലരെങ്കിലും ഈ അമ്പലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, ചിലർ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെ കേൾക്കാതിരുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എൻ്റെ സ്വന്തം നാട് വരുന്നത് എറണാകുളം ജില്ലയിലാണ്. ഈ അമ്പലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം പുനലൂർ റോഡിലാണ് ഈ ഒരു അമ്പലം വരുന്നത്. അതായത് കറ്റാനം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തു നിന്നൊരു 3 കിലോമീറ്റർ കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെട്ടിക്കോട് എന്ന് പറഞ്ഞിട്ടൊരു കവല കാണാം. ആ കവലയിൽ നിന്നിട്ട് 100 മീറ്റർ ഉള്ളിലായിട്ടാണ് കേട്ടോ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു 6 ഏക്കറോളം ഏരിയ ഉണ്ട് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് ഈ 100 മീറ്റർ അകെ മുന്നോട്ട് പോകുമ്പോൾ ഉള്ള ഈ ഒരു വഴിയാണ് കേട്ടോ. ഈ വഴി വേണം നമ്മൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അവിടെയായിട്ട് ഒരു പരശുരാമൻ്റെ ഒരു പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. ഈ പരശുരാമനാണ് നമ്മുടെ നാഗരാജാവിനെ ഇവിടെ പ്രതിഷ്ഠ നടത്തിയെന്ന് പറയപ്പെടുന്നത്. ഇതാണ് അമ്പലം. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു അമ്പലമാണ് ഇത്. നമ്മൾ വൈകിട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ സൺഡേ ഒന്നും നമുക്കിവിടേക്ക് അടുക്കാൻ പറ്റത്തില്ല, അതുപോലെ തിരക്കായിരിക്കും. വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ ഇട ദിവസങ്ങളിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അന്തരീക്ഷത്തിൽ അധികം ക്രൗഡൊന്നുമില്ലാതെ നമുക്ക് പീസ്ഫുള്ളായിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് നമുക്കവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടൊക്കെ പോകാം. അതുപോലെ ഒരു നല്ലൊരു ടെമ്പിളാണ്. നിങ്ങൾ ആലപ്പുഴ ജില്ലയിലുള്ളവരാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജില്ലയിലുള്ളവരാണെങ്കിൽ തന്നെ നിങ്ങൾ ഈ അമ്പലത്തിൽ വരിക. കാരണം ഈ രാഹുദോഷ ശാന്തി എന്ന് പറയുന്നത് മിക്ക ആളുകൾക്കും രാഹു ദോഷം എന്താണെന്ന് അറിയാത്തവരാണെങ്കിൽ നമുക്ക് ദേഷ്യം വരിക, അല്ലെങ്കിൽ നമ്മുടെ പെട്ടെന്നുള്ള ദേഷ്യം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഈ രാഹു നമ്മളെ ഉപദ്രവിക്കുന്നതെന്ന് പറയുന്നത്. ആ ഒരു രാഹു മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെട്ടിക്കോട് അമ്പലത്തിൽ വന്നിട്ട് രാഹു ദോഷ ശാന്തിക്കുള്ള ഒരു പരിഹാര പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. പെട്ടെന്ന് മാറുന്നല്ല, നമ്മളതങ്ങനെ ചെയ്യണം. അപ്പം നമ്മുടെ ആ ദേഷ്യം കാര്യങ്ങളൊക്കെ പതുക്കെ മാറുമെന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾ രാഹു കാലത്തിലൂടെ സഞ്ചരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും വെട്ടിക്കോട് അമ്പലം അല്ലെങ്കിൽ മണ്ണാറശാല ഇവിടെയൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. എനിക്ക് രാഹു ദോഷമുണ്ട്, അതുകൊണ്ട് എൻ്റെ അടുത്ത് വീട്ടിൽ എപ്പോഴും പറയും ഇവിടെ വന്ന് പ്രാർത്ഥിക്ക്, ഇവിടെ വന്ന് പുഷ്പാഞ്ജലി വഴിപാട് നേര് എന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഞാനിവിടെ അമ്പലത്തിൽ വരാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ഈ അമ്പലത്തിൻ്റെ പുറത്തുള്ളൊരു ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ കുറേ കടകളുണ്ട്. ഈ കടകൾ ഞാൻ വിചാരിക്കാറുണ്ട് ഇത് ശരിക്കൊരു അമ്പലത്തിലൊരു എൻഡ് ഭാഗത്തായിട്ടാണ് ഈ വെട്ടിക്കോട് അമ്പലം വരുന്നത്, ഹൈവേന്ന് കുറച്ച് ഉള്ളിലോട്ടായിട്ട്. അപ്പോൾ ഈ കടകളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് ഈ ഒരു ചിലവും കാര്യങ്ങളും, ഇവിടെ അത്രയും സെയിലുണ്ടാവുമോ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞു തന്നു, കാരണം ഈ അമ്പലത്തിൽ അവർക്ക് അത്രയും സെയിലും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. കാരണം അത്രയും തിരക്കുള്ളൊരു അമ്പലമാണിത്. ഇപ്പം ഞാൻ വന്നത് വൈകിട്ടാണെന്നുണ്ടെങ്കിലും രാവിലെയൊക്കെ ഭയങ്കര തിരക്കൊക്കെ ഉണ്ട് ഈ അമ്പലത്തിൽ. രാവിലെ എന്നല്ല, എല്ലാ ദിവസവും നല്ല തിരക്കും കാര്യങ്ങളും വരുന്നൊരു അമ്പലമാണിത്. ഇപ്പം ഇത്രയും സമാധാനമായിട്ടിരിക്കുന്നത് എനിക്കിവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു പീസ്ഫുള്ളായിട്ട് ഈ ഒരു ടൈമിൽ ഞാനിവിടെ വരുന്നത്. വൈകിട്ടാട്ടോ വന്നത്. ഇപ്പം സമയം ഒരു 6 മണി, 6 മണിയല്ല, ആറര, ആറരയ്ക്ക്, 6 മണി ആറര ആ ഒരു ടൈമാണ് ഈ ടൈമെന്ന് പറയുന്നത്. ഭയങ്കര നല്ല ഭംഗിയില്ലേ, ആരുമില്ല, കുറച്ച് വണ്ടികൾ, കുറച്ച് ആളുകളൊക്കെ ആയിട്ട്. പിന്നെ ഇത് അമ്പലത്തിൻ്റെ അമ്പലക്കുളമാണ്. നമ്മളിവിടെ വന്ന് ഫസ്റ്റ് കാല് കഴുകിയിട്ടൊക്കെയാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറുന്നത്. ഞാൻ ആദ്യം വീഡിയോ ആയിട്ട് എടുത്തില്ല. ഞാനിവിടെ കാല് കഴുകി അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയത്. എനിക്ക് അമ്പലത്തിനകത്തോട്ട് കയറിയിട്ട് വീഡിയോ എടുക്കാനൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം അമ്പലത്തിനകത്ത് ഫോട്ടോഗ്രാഫി നിരോധിച്ചിട്ടുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളവിടെ അമ്പലത്തിന് ഫ്രണ്ടിൽ അങ്ങ് എൻഡിലിരുന്ന സമയത്താണ് ഞാൻ ആ ഒരു അത്രയും വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായും അമ്പലത്തിൽ വരിക.